നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
Tirurangadi Pukayoor government LP school വിദ്യാർത്ഥികൾക്കായി KSEB Tirurangadi ഡിവിഷന്റെ നേതൃത്വത്തിൽ സുരക്ഷാരവം എന്ന പേരിൽ ദേശീയ സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സുരക്ഷ സ്കൂളിൽ നിന്ന് തുടങ്ങുന്നു എന്ന പേരിൽ സംഘടിപ്പിച്ച വൈദ്യുതി സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ്സിന് KSEB Thalappara section sub എഞ്ചിനീയർമാരായ PM Prashant, T ദിവ്യ എന്നിവർ നേതൃത്വം നൽകി.
1.2 മീറ്റർ, 1.2 മീറ്റർ ആയിരിക്കണം അതിന് ഹൊറിസോണ്ടൽ ക്ലിയറൻസ്. നിങ്ങൾ മനസ്സിലാക്കണ്ട, ഈ അവസാനത്തെ കമ്പിയും വീടും തമ്മിൽ 1.2 മീറ്ററിന്റെ വ്യത്യാസം വേണം. ഇനി അതുപോലെ കഴിയുന്നതും നമ്മളൊരു ലൈനിന്റെ തൊട്ട് താഴെ അടിയിൽ കൊണ്ടുപോയി വീട് വെക്കാതിരിക്കുക.
പ്രധാനാധ്യാപിക പി ഷീജ, കെ കെ റഷീദ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ്, അല്ലേ? നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് വൈദ്യുതി. പക്ഷെ അതേപോലെ തന്നെ ഏറ്റവും അപകടകരവുമാണ് വൈദ്യുതി. നല്ല രീതിയിൽ, ശരിയായ രീതിയിൽ, ശ്രദ്ധയോടുകൂടി ഉപയോഗിച്ചില്ല എങ്കിൽ വൈദ്യുതി വളരെ അധികം അപകടവുമാണ്, വിനാശകാരിയാണ്, നമ്മുടെ മരണം വരെ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്, അല്ലേ? അപ്പോൾ Tirurangadi ഇലക്ട്രിക്കൽ ഡിവിഷൻ ദേശീയ സുരക്ഷാ വാരമായിട്ട് ആചരിക്കുകയാണ്, ജൂൺ 26 മുതൽ ജൂലൈ 2 വരെ. അപ്പോൾ അതിന്റെ ഭാഗമായി നമ്മൾ കുഞ്ഞുങ്ങൾക്ക്